ട്രെയിനിൽ നിന്ന് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും മോഷ്ടിച്ച അസം സ്വദേശി റെയിൽവേ പോലീസിന്റെ പിടിയിലായി. മോഷ്ടിച്ച ഫോണുകൾക്കും ലാപ്ടോപ്പുകൾക്കുമൊപ്പം അറുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവും കഞ്ചാവ് തൂക്കാനുള്ള ത്രാസുമടക്കം പ്രതിയിൽ നിന്ന് കണ്ടെടുത്തു.
ട്രെയിനുകളിൽ മൊബൈൽ ഫോൺ മോഷണങ്ങൾ വ്യാപകമായതിനെ തുടർന്ന് റെയിൽവേ പോലീസ് നടത്തിയ പരിശോധനയിലാണ് അസം സ്വദേശിയായ ഇരുപത്തിയെട്ടുകാരൻ ദിൽഗാർ ഹുസൈൻ പിടിയിലായത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ബുധനാഴ്ച ഉച്ചയോടെ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലാകുന്നത്. ഐഫോൺ അടക്കം പതിനാല് ഫോണുകളും ഒരു ലാപ്ടോപ്പും ഇയാൾ മോഷ്ടിച്ചിരുന്നു. പരിശോധനയിൽ അറുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവും കഞ്ചാവ് തൂക്കാൻ ഉപയോഗിച്ചിരുന്ന ഇലക്ട്രോണിക് ത്രാസും ഇയാളുടെ പക്കൽ നിന്നും കണ്ടെടുത്തു.
പതിമൂന്ന് ഫോണ്, ഒരു ആപ്പിൾ ഐഫോണ്, അതുപോലെ ലാപ്ടോപ്പ്, അതുപോലെ അറുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് തൂക്കാനുള്ള മിഷന്, ഇത്രയും സാധനങ്ങൾ അയാളുടെ കയ്യിൽ നിന്ന് കിട്ടി.
ഇവരെ മെയിൻ ഒരു ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഏതെങ്കിലും സ്റ്റേഷനിൽ വരും. ചെങ്ങന്നൂരോ കോട്ടയോ സ്റ്റേഷനിൽ വന്നിട്ട് ഇവിടുന്ന് രാത്രി കിട കിടന്നുറങ്ങുന്ന പാസഞ്ചേഴ്സിൻ്റെ മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ്, അതുപോലെ സ്വർണം. പുള്ളിയും പിന്നെ ഇയാളുടെ കൂടെ ഒരു കൂട്ടുകാരനുണ്ടെന്ന് പറയുന്നുണ്ട്.
ട്രെയിൻ യാത്രക്കാരുടെയും റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിൽ കിടന്നുറങ്ങുന്നവരുടെയും മൊബൈൽ ഫോണുകളാണ് ഇയാൾ മോഷ്ടിച്ചിരുന്നത്. എറണാകുളത്ത് ബാഗ് തട്ടിപ്പറിച്ച് സ്വർണവും പണവും കവർന്ന കേസിലും ഇയാൾ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. Amrita news, Kottayam.